ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ലത്തീഫ് സുഹൈല ബാനു ദമ്പതികളുടെ വീടാണിത്. വളരെയധികം ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും എക്സ്റ്റീരിയറും ഇൻറ്റീരിയറൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് വീടിന് ഇൻറ്റീരിയർ ഇവിടെ കൊടുത്തിട്ടുള്ളത്, എന്നാൽ അടിപൊളിയായിട്ടാട്ടോ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് കോമ്പൗണ്ട് വാളും തന്നെ ഈ ഒരു വീടിന് മാച്ചായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിന് തൊട്ടടുത്തായിട്ട് ചെടി വയ്ക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ടും ചെടി വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഷീറ്റ് നൽകിയിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ ആ ഒരു വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് ലെങ്ത്തിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാനൂറ്റി എഴുപത് ഇരുന്നൂറാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മുറ്റം നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഫ്ലോറിലായിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റ് ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത് ബൈത്തുൽ ഹുബ് എന്നാണ്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. സിമ്പിളായി വുഡിൽ സ്റ്റീലിന് ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് എത്തുന്നത്. ഫോയറിൽ നിന്നും എവിടെയായിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിലാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡിലുള്ള കളറാണ് സോഫ സെറ്റിക്ക് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ എവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്തുള്ള സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ ഈ ഒരു വാളിലായിട്ട് ഹാങ്ങിങ് പോട്ട്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിംഗ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ എൻട്രൻസിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. അവിടെ നിന്നും എൻട്രൻസ് കഴിഞ്ഞിട്ട് നേരെ നൽകിയിട്ടുള്ളത് ഒരു സ്റ്റഡി ഏരിയ ആണ്.
സ്റ്റഡി ഏരിയയിലായിട്ട് വുഡിൻ്റെ ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അവിടെ ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ടും പോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റഡി ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ ആയിട്ടൊരു സ്പൈഡർ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടോ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കാണാൻ തന്നെ. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് മുഴുവനായിട്ടും സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കബോർഡ് താഴെ നിന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ ഇവിടെയായിട്ടാണ് വാഷ് ബേസിന് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിൻ്റെ ഏരിയയുടെ തൊട്ടടുത്ത് നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ബ്രൗൺ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും നൽകിയിട്ടാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ടേബിളിൻ്റെ ഈ ഒരു വോളിലായിട്ടാണ് പാഷിയോക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലാണ് ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടും സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ. വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെ മുഴുവനായിട്ടും കവർ ചെയ്തിട്ടില്ല. ഇവിടെയായിട്ട് ജി ഐ പൈപ്പിലുള്ളൊരു ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടൊരു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. പാഷിയോയിലേക്ക് മഴ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. പാഷിയോയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വാളിൽ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത് ഒരു ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്ക് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് എവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബിനോട് ചേർന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വീട്ടിൽ എല്ലാ ബാത്റൂമിലും ഒരേ രീതിയിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലും വാളിലായിട്ട് കോഫി ക്രീം ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ബെഡ്റൂംസിനെല്ലാം ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ഫ്ലോറിലെല്ലാം ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഓരോ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. എന്നാൽ അടിപൊളിയാണ് ഓരോ ബെഡ്റൂമും കാണാൻ തന്നെ. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കോട്ടിന് ബാക്ക് സൈഡിൽ വരുന്ന വോളിലെല്ലാം വാൾ ഡെക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള Clay wall Architects അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എഫ് ആർ പി ഡോർ തന്നെയാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ എല്ലാ ബാത്റൂമിലും ടൈല് ഒരേ രീതിയിൽ വിരിക്കുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലോട്ട് എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിലായിട്ടും ഗ്രേ ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെപ്പിൽ ടൈലും ഗ്രാനൈറ്റും വിരിച്ചിട്ടുള്ളത്. ജി ഐ പൈപ്പിൻ്റെ ടോപ്പിലായിട്ട് വുഡ് നൽകിയിട്ടാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് വരുന്ന ഭാഗത്തായിട്ടാണ് ഇൻവെർട്ടറൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിൻ്റെ വ്യൂ ആണിത്. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ചെറിയൊരു ഹോളാണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെയാണ് നൽകിയിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് മുകളിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ മാത്രം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് നൽകിയിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ബെഡ്റൂമിന് ഡോറ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ എവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ടൈലെല്ലാം വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലും നൽകിയിട്ടാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് എല്ലാ ബാത്റൂമിലും ബേസിൻ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്നും മുകളിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും ഹാളിലൊക്കെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്നാണ് മിറർ നൽകിയിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപതാണ് സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു വോള് മുഴുവനായിട്ടും കോഫി ഷെയ്ഡിലും മറ്റു രണ്ട് വോളും ഹാഫ് ഹാഫായിട്ടാണ് ഇവിടെ ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് kitchen നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഒരു സ്റ്റോറേജ് യൂണിറ്റും അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി kitchen ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen വളരെ യൂസ്ഫുൾ ആകും. വുഡ് ഗ്രേ ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും വിറകടുപ്പും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താഴെ കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടും റോമൻ ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ വാളിൽ മുഴുവനായിട്ടും ഗ്രേ കളറിലെ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മിഡിലായി സ്ലാബ് നൽകിയിട്ടാണ് ഇവിടെ മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു മോഡുലാർ kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകി ചുറ്റുമായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ചിമ്മിണി നൽകിയിട്ടുണ്ട് വിറകടുപ്പിന് മുകളിലായിട്ട്. ഫ്രിഡ്ജിൻ്റെ ഭാഗത്തായിട്ട് പ്രത്യേക സ്പേസ് നൽകി ആ ഒരു വോള് മുഴുവനായിട്ടും വുഡിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് അവിടെയായിട്ട് കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കബോർഡിനുള്ളിലെല്ലാം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ട്രേസാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബോട്ടിൽ ട്രേ നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ ഒരൊറ്റ കിച്ചണാണോ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റെല്ലാം ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു കബോർഡ്സിലായിട്ട് ഗ്ലാസ്സിലാണ് തട്ട് നൽകിയിട്ടുള്ളത്. പ്ലേറ്റ് ട്രേയും കൂടെ ആ ഒരു കബോർഡ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ആ ഒരു ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകി കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ജി ഐ പൈപ്പാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഹാഫിലായിട്ട് ഒരു വോള് മുഴുവനായിട്ടും പ്രിൻറ്റഡ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വോളിലൊക്കെ ആയിട്ട് ക്രീം ഷെയ്ഡിലെ ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.